എല്ലാം നയിക്കുന്ന ഡിലേ ഇരിക്കുന്നവർക്ക് മനസ്സിലാവും ഇന്നല്ലെങ്കിൽ നാളെ നടക്കും പക്ഷെ അതുപോലെ തന്നെ ദളപതി വിജയുടെ സിനിമ റിലീസ് ആയി കഴിഞ്ഞാൽ പോയി കാണണം ഞാൻ വിജയുടെ സിനിമ കാണാൻ വേണ്ടി പോയി എന്നിട്ട് பண்ணாதே நம்ம தளபதி விஜய் காரியம் நீங்கள் எந்த சினிம காணவோ காணாதி ஒன்னும் பண்ணாது விஜய குறிச்சி போய் பயங்கர களியாக்கா இவடிங்க களியாக்கி சிதிக்கு இவன் வச்சு நம்மக்கு ஒரு பால அபிஷேகம் கையடிச்ச கேக்கட்டு இவடிங்கு இவ்வளோ முன்னி வச்சு நம்ம தளபதி விஜய் ஒரு பால அஷேகம் செய்ய போவா അവൻ വളരുമ്പ ചാടി എന്നെ നെഞ്ചത്ത് കൂട്ടും അയ്യോ പക്ഷെ അതേപോലുള്ള ദളപതി വിജയ്ക്ക് പാല് കൊടുത്താൽ ഇന്ന് വിജയിക്ക് പാല് കൊടുത്താൽ പാല് കൊടുത്താൽ വിജയ്ക്ക് എന്നെ അറിയത്ത പോലും ഇല്ല ഓ ണം കുടി കൂട്ടുകാരന്മാരാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത് എന്താണ് എന്റെ ഏതെങ്കിലും കൂട്ടുകാരി കൂട്ടുകാരില്ല എന്റെ ഒറ്റ കൂട്ടുകാരെ ഇഷ്ടമല്ല സത്യം ഒന്നാം ദീസത്തെ എനിക്ക് മദ്യം സമയത്ത് എന്റെ കൂട്ടുകാരൻ്റെ കാട്ടറമ്പെടുത്തു ചാനക്കൂടി വിവരം അറിയാവും அங்க சங்க கூ கூட்டூத அவனே கூட்டம் இல்ல எம்பது கிணிக்கண்ட கையண்ட கையு அது பரமது பட்ச ஆளுகள் அங்கே நூறில் நூறு സ്വന്തം ഭാര്യയുടെ കൂട്ടുകാരികളെ എന്ത് ഇഷ്ടമാണെന്ന് അറിയാമോ ഓ കൈയടിക്കലേണ്ട അവിടെ വെള്ളം ഷട്ടെത്തിട്ട് അണ അടിച്ച് തെറ്റാട്ട് എന്തൊക്കെ പറയുണ്ട് അതാണ് ഞങ്ങള് അതാണ് ഞങ്ങൾ ആണുങ്ങള് കാര്യം മനസ്സിലാക്കണം നിങ്ങൾക്ക് അറിയാമോ ഞങ്ങൾ ഇപ്പൊ

ഇവിടെ പറഞ്ഞ പോലെ എനിക്ക് എഴുതുന്ന പറഞ്ഞൂടാ ഇല്ല പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോ ഒരു പെൺകൊച്ചിങ്ങനെ ഫോംിക്കുന്നു ഓ ഞാൻ അവിടെ ചെന്നു അയ്യോ ഒരു ഫോം എടുത്തു അയ്യോ ഈ പെൺ എഴുതുന്ന നോക്കി അതുപോലെ പൊരിപ്പിച്ചു കൊടുത്തു എന്നിട്ട് എന്നിട്ട് ഇപ്പൊ എന്താ എന്തോ മാസമായിട്ട് എനിക്ക് വിധോ പെൻഷൻ കിട്ടുന്നുണ്ട് ഓമ്മനെ പെൻഷൻ കിട്ടുന്നുണ്ടാ എങ്കിലൊരു കാര്യം ചെയ്യാ എന്റെ സ്വന്തം ചേട്ടനല്ലേ അതെ കാര്യം ചെയ്യാ പൈസ എടുത്തിട്ട്

അവന് അവന് ചോറ് കൊടുത്താ അവന് അറങ്ങത്തില്ല അവന് അവന് ഇലയിട്ട് കൊടുത്താലേ അവന് ചോറ് അയ്യോ അങ്ങനെ ഇലയിട്ട് കൊടുത്ത വഴിക്ക് ഇലയുടെ അറ്റത്തിന്റെ കാക്കാ കാഷ്ടം വരുന്ന അതാണ് പ്രശ്നം അല്ല ഒരു കാര്യം പറയട്ടെ നിങ്ങൾക്ക് ആ കാക്ക കാഷ്ടം തൂത്ത് ഇലയിട്ട് ചോറ് കൊടുക്കാൻ പാടില്ല എന്നോ ഇല തുടച്ച് ചോറ് കൊടുക്കുന്നു അല്ല എന്താ പ്രശ്നം ആ ഇലയുടെ അറ്റത്തിരിക്കുന്ന കറി അവനൊന്നുകൂടെ വേണോന്ന് ഈ കുടി കാരണമാണ് എന്റെ കുടുംബം വഴിയാതാര എന്റെ ഒരേ ഓരണം എന്റെ പൊന്നാങ്ങളുടെ കല്യാണം നടക്കാത്തത് നിങ്ങളുടെ ഈ കുടികാരൻ അറിയാമോ ഒരു മനുഷ്യൻ എന്റെ വീട്ടിലേക്ക് പെണ്ണിനെ തരത്തില്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എന്റെ അച്ഛൻ ാണ് കണ്ട് ഒരു പെണ്ണ് ഞങ്ങളുടെ വീട്ടിൽ കയറുക അനിവാര്യമല്ല ഈ ജോലിയൊക്കെ ചെയ്യാൻ ഈ മനുഷ്യന്റെ കുടി കാരണം ഒരു പെണ്ണിനെ പോലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറ്റുകൊണ്ട് അറിയാമോ അപ്പൊ ഈ സമയത്ത് നിന്റെ ആങ്ങളെക്കൊരു പെണ്ണ് വേണം എന്നാണ് പറയുന്നത് പെണ്ണ് വേണം പക്ഷെ ഈ സമയത്ത് നിന്റെ ആങ്ങണക്ക് പെണ്ണല്ലേ ആവശ്യം പിന്നെ ഒരു ചുറ്റിക്കല്ല എന്തിനാണ്

തെറ്റി പിന്നെ ഞാൻ വലിക്കാനല്ലേ രണ്ടു കൂടെ ഒരുമിച്ച് തയ്ച്ച് വെച്ചേക്കുന്നു ഇനിയിപ്പൊ കമന്ത് കാലകത്തിൽ

പിന്നെ ഇവിടെ വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചാലക്കുടി കുടിച്ച് നടക്കരുത് മനുഷ്യ ഞാൻ കാര്യം പറയാം നിങ്ങൾക്ക് കുടിയൊന്നും നിർത്താമോ എന്താണ് ജംഗ്ഷനിലൂടെ വാടക എന്റെ അമ്മ ഇത്ര ആൾക്കാർ കല്യാണത്തിൽ വന്ന ആൾക്കാരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു കുടി കുടി നിർത്തി സത്യം ഞാൻ എനിക്ക് അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിന് വേണ്ടി എനിക്ക് ആറ്റങ്കര വേറെ ഒന്ന് പോകണം നേർച്ച വേണ്ടി ഒരു ഇരുന്നൂറ്റമ്പൂര് തന്നു അവിടെ ഇരുന്നൂറ്റമ്പൂര് തരത്തില്ല ഇരുന്നൂറ്റമ്പത് രൂപ തരത്തില്ലെന്നോ ശോഭന അതങ്ങനെ പോണോ ഇല്ലെന്നോ അത് തരത്തില്ല നിന്റെ കാലു പിടിക്കുക ഇരുന്നൂറ്റമ്പത് രൂപ തരത്തില്ല ശോഭന നിന്റെ കാലു പിടിക്കുക ഇരുന്നൂറ്റമ്പത് രൂപനെ താഴെ കണ്ടായ ചേച്ചി ഇതുപോലെ നമ്മള് പെണ്ണങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല് ഈ കെട്ടിയമ്മരൊക്കെ ഇങ്ങനെ കാലു പിടിക്കും പൊട്ടി കൈയടി എല്ലാവരും ചെറുനാട്ടിന് കൈ കേട്ടാ എന്തൊക്കെ പുകലായിരുന്നു ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ പക്ഷെ ഈ കിടപ്പ് കിടന്നു വിചാരിച്ചൊരു ഇരുന്നൂറ്റിഅമ്പത് രൂപ ഞാൻ കൊടുക്കത്തില്ല നിങ്ങൾ പോളെന്താ പറഞ്ഞിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ ഒക്കെ വേണ്ടി ആണുങ്ങളെ ഭർത്താക്ക ഭർത്താക്കന്മാരായ ആണുങ്ങളെ പെണ്ണുങ്ങളെ കാലെ പിടിപ്പിക്കും ചേച്ചിമാര് കൈ അടിച്ചാൽ കേറ്റി പച്ചു നിങ്ങള് എന്ത് പേര് ഞാൻ അവിടെ കാല് പിടിച്ചോ എന്റെ പട്ടി പിടിച്ചാ കാല് ഈ കൊടുത്തുകൊണ്ട് വിറ്റ് രണ്ടായിരം രൂപ കിട്ടിയത് കഴിക്കു കൊടുക്കണ പികിൽ പിച്ചു കയ്യടി